Hi all, welcome back. ഞാൻ വീഡിയോ ഇടാൻ ഒരുപാട് ലേറ്റായി പോയി എന്നറിയാം. കുറച്ച് തിരക്കായി, കോളേജ് ടൂറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ വയ്യാതായി. അതൊക്കെ കൊണ്ടാണ് വീഡിയോ ഇത്ര ലേറ്റായി പോയത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ ഏതൊരു കേക്ക് ഉണ്ടാക്കുകയാണെങ്കിലും അതിൻ്റെ ബേസായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്പോഞ്ച് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ കേക്ക് വെച്ചിട്ട് നമുക്ക് പൈനാപ്പിൾ കേക്ക്, വൈറ്റ് ഫോറസ്റ്റ് അങ്ങനെ ഒരുപാട് കേക്ക്സ് ഉണ്ടാക്കാൻ പറ്റും. അതിൽ ഇടുന്ന എസെൻസ് മാറ്റി കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇതൊരു എഗ്ലെസ് കേക്കാണ്. അതുകൊണ്ട് തന്നെ മുട്ടൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർക്കും ആ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്കും ഒക്കെ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കേക്കാണ്. പിന്നെ ഇത് വെറുതെ ഇങ്ങനെ സ്പോഞ്ച് കേക്ക് മാത്രമാക്കിയിട്ട് കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു കേക്ക് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബേസായിട്ടും കൊടുക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോണതിൻ്റെ മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം ഒരു ബൗളിലേക്ക് അര കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കുക. ഇത് സാധാ തൈരാണ്, കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന പാക്കറ്റിൽ വരുന്ന തൈര്. ഇനി ഈ തൈരിലേക്ക് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് ഇങ്ങനെ ഒരു വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ടോ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. തൈരും പഞ്ചസാരയും മിക്സായി കഴിഞ്ഞാൽ അര കപ്പ് ഓയിൽ ഒഴിച്ചിട്ട് അതുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് എസെൻസ് ചേർത്ത് കൊടുക്കണം. പല എസെൻസും നമുക്ക് ഷോപ്സിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോൾ വൈറ്റ് ഫോറസ്റ്റ്, വാനില കേക്ക് അതുപോലത്തെ കേക്ക്സൊക്കെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വാനില എസെൻസ് ചേർത്ത് കൊടുക്കുക. അല്ലാതെ mango cake, pineapple cake, butterscotch അതുപോലത്തെ കേക്ക്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തന്നെ എസെൻസാണ് കേക്കിൽ ചേർക്കേണ്ടത്. അപ്പോൾ ഇത് ഞാൻ പൈനാപ്പിൾ കേക്കിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ബേസാണ്, അതുകൊണ്ട് പൈനാപ്പിൾ എസെൻസാണ് ചേർക്കുന്നത്. ഇത് ഒരു അര ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു ടീസ്പൂണോ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് സിഫ്റ്റ് ചെയ്തെടുക്കണം. ഒരു ബൗൾ എടുത്തിട്ട് ഇതുപോലെ അരിപ്പ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് 1.5 കപ്പ് മൈദ ഇട്ട് കൊടുക്കണം. ഇനി 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും പിന്നെ ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് അരിച്ചെടുക്കുക. നമ്മുടെ കേക്ക് ബേക്ക് ചെയ്യുന്ന പാത്രം ഒരു 2-3 മിനിറ്റ് ഒന്ന് പ്രീഹീറ്റ് ചെയ്തെടുക്കണം. ഞാനിപ്പം ഇഡ്ഡലി ചെമ്പിലാണ് ചെയ്യുന്നത്. ഇതന്നെ വേണമെന്നൊന്നുമില്ല, നമ്മുടെ കേക്ക് ടിൻ വെക്കാൻ സൈസുള്ള ഒരു പാത്രമായാൽ മതി, ഒരടപ്പുള്ള പാത്രം. ഇത് ഒരു 2-3 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് പ്രീഹീറ്റ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസും വെറ്റ് ഇൻഗ്രീഡിയൻസും കൂടെ ഒന്ന് ഫോൾഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഈ മൈദന്റെ മിക്സ് കുറച്ച് കുറച്ചായിട്ട് വെറ്റ് ഇൻഗ്രീഡിയൻസിൽ ചേർത്തിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുക. മെല്ലെ മെല്ലെ ചെയ്യണം, എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് നല്ല ഫോഴ്സിൽ ഇളക്കി കൊടുക്കരുത്. അങ്ങനെ ആകുമ്പം നമ്മുടെ കേക്ക് ഹാർഡായി പോവും. ഇങ്ങനെ മിക്സാക്കി എടുക്കുമ്പം ബാറ്റർ നല്ല തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ മാത്രം കുറച്ച് പാലൊഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് ലൂസാക്കി എടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി. ഞാനിപ്പം 1/4 കപ്പ് പാലാണ് ഒഴിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ബാറ്റർ തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ മാത്രം പാലൊഴിച്ചാൽ മതി. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ റെഡിയാക്കാം. ഞാനിപ്പോൾ ഒരു അലുമിനിയം മോൾഡാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് 6 ആണ്. ഇനി ഇതിൻ്റെ അടിഭാഗത്ത് ഒരു ബട്ടർ പേപ്പർ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് ഒന്ന് വെച്ച് കൊടുക്കുക. പിന്നെ സൈഡ്സിലും ഈ ബട്ടർ പേപ്പറിൻ്റെ മേലെയൊക്കെ കുറച്ച് ഓയിൽ വെച്ചിട്ട് ഒന്ന് തടവി കൊടുക്കണം. ഇനി നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഈ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബാറ്റർ ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിലെ എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കണം.
ഇനി നമ്മൾ പ്രീഹീറ്റ് ചെയ്തിട്ടുള്ള പാത്രത്തിൽ ആദ്യം ഇതുപോലെ ഒരു റിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മേലെ നമ്മുടെ കേക്ക് ടിൻ വെക്കുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 45 മുതൽ 50 മിനിറ്റ് വരെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ബേക്ക് ചെയ്തെടുക്കുക. നമ്മൾ യൂസ് ചെയ്യുന്ന സ്റ്റവിന്റെ ഹീറ്റിനനുസരിച്ചിട്ട് കുക്കാവാൻ എടുക്കുന്ന സമയത്തിൽ വ്യത്യാസം ഉണ്ടാവും. ചിലപ്പം 45 മിനിറ്റിനേക്കാളും കുറവ് മതിയാവും, ചിലപ്പോൾ അതിലും കൂടുതൽ വേണ്ടി വരും. അപ്പോൾ ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കുക ആയിട്ടുണ്ടോയെന്ന്. ഇല്ലെങ്കിൽ കവർ ചെയ്തിട്ട് ഒരു 10 മിനിറ്റും കൂടെ വെക്കുക. അങ്ങനെ 50 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കേക്ക് നല്ലോണം ബേക്കായി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. അതിനുശേഷം ഡിമോൾഡ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ eggless sponge cake ready ആയിട്ടുണ്ട്. മുട്ടന്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവരൊക്കെ ഇനി കേക്ക് ഉണ്ടാക്കുമ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല എളുപ്പമാണ്, നമ്മുടെ സാധാ കേക്കിന്റെ ആ ടേസ്റ്റും ഉണ്ട്, എന്നാൽ മുട്ടന്റെ സ്മെല്ല് ഉണ്ടാവില്ല. അപ്പം ഇത് വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു പൈനാപ്പിൾ കേക്കിന്റെ റെസിപ്പി ഞാനിപ്പോൾ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യാം, എല്ലാവരും കാണണം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുക. Mrs Malabar തന്നെയാണ് ഇൻസ്റ്റാ ഐഡിയും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. പിന്നെ ഇനിയും ഇതുപോലത്തെ റെസിപ്പീസിനായിട്ട് മിസ്സസ് മലബാറിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.